നമസ്കാരം. പതിവ് പോലെ എവിടെ കയറി കളിച്ചാലും എന്ത് വൃത്തികേട് വിളിച്ചു പറഞ്ഞാലും സഖാക്കളെ പാർട്ടി കാത്തു രക്ഷിച്ചോളും എന്ന കോൺഫിഡൻസിലാണ് നമ്മുടെ മുൻ MLA R Rajesh Kerala ഹൈക്കോടതിക്കെതിരെ വീരവാദം മുഴക്കിയത്. ഇരട്ടച്ചങ്ങന്റെ പടയാളിയായി പോയില്ലേ? സഖാവ് നീട്ടിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ പോയ സ്ഥിതിക്ക് അതിന്റെ ഒരു പകുതി അംശമെങ്കിലും അല്ലെങ്കിൽ കാൽ ഭാഗമെങ്കിലും നമ്മളും കാണിക്കണല്ലോ. ആ ഒരു ചങ്കുറപ്പോടെയാണ് ഫേസ്ബുക്കിൽ കയറി ആ തീപ്പൊരി കുറിപ്പ് അങ്ങേരിട്ടത്. വായിൽ തോന്നിയ സകലതും എഴുതി വെച്ചു. എന്നിട്ട് ഫേസ്ബുക്കിൽ ഈ കുറിപ്പ് കണ്ടപ്പോ VC പോലും ഞെട്ടി എന്നാണ് കേട്ടത്. എന്നോട് ഇത്രയും സ്നേഹം സിൻഡിക്കേറ്റിന് ഉണ്ടായിരുന്നോ എന്നായി VCക്ക്. പക്ഷേ കളിച്ച സ്ഥലം മാറിപ്പോയില്ലേ പിള്ളേച്ച? അത് കോടതിയാണ്, അല്ലാതെ AKG centre ആയിരുന്നില്ല. അതാണ് ലോകമെന്ന് കരുതി ജീവിച്ചാലുള്ള കുഴപ്പം ഇപ്പോ മനസ്സിലായല്ലോ. അതായത് മുൻ MLAയും കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവുമായ R രാജേഷിനെതിരെ ഹൈക്കോടതി സ്വമേധയാ ക്രിമിനൽ കോടതിയലക്ഷ്യ കേസെടുത്തതോടെ നമ്മുടെ CPM ഇപ്പോൾ ആകെ കൈമലർത്തി കാണിക്കുകയാണ്. രാജേഷിനില്ലാത്ത ബോധം പാർട്ടിക്കുണ്ട്. രാജേഷ് ഈ വരുന്ന 23-ന് രാവിലെ 10:15 കോടതിയിൽ ഹാജരായി വിചാരണ നേരിടണം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഹൈക്കോടതിയെയും ജഡ്ജിമാരെയും അപകീർത്തിപ്പെടുത്തിയെന്ന് പ്രഥമ ദൃഷ്ട്യാ വിലയിരുത്തലാണ് ജസ്റ്റിസ് DK സിംഗിന്റെ ഉത്തരവ്. കേസ് ചീഫ് ജസ്റ്റിസിന്റെ ഉത്തരവ് പ്രകാരം ഉചിതമായ ബെഞ്ചിന് വിടാനും രജിസ്ട്രിക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസിൽ മാപ്പ് പറഞ്ഞ് തലയൂരാനാകും രാജേഷ് എന്തായാലും ശ്രമിക്കാൻ സാധ്യതയുള്ളത്. CPM നേതൃത്വവും പോസ്റ്റ് അതിരുവിട്ടുവെന്ന വിലയിരുത്തലിലാണ്. ചുരുക്കി പറഞ്ഞ രാജേഷിനെ പാർട്ടി തേച്ചു എന്ന്. കഴിഞ്ഞ 6-ന് രാജേഷ് ഫേസ്ബുക്കിൽ കുറിച്ചതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയടക്കം ഉൾപ്പെടുത്തിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എതിർകക്ഷി കോടതി ഉത്തരവുകളെ വിമർശിക്കുക മാത്രമല്ല, വിദ്യാഭ്യാസ ബെഞ്ചിലെ ജഡ്ജിമാരെ അപമാനിക്കുന്ന പരാമർശങ്ങളും കുറിച്ചുവെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മോശം ഭാഷയിൽ ഉന്നയിച്ചതായും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതിലെ വസ്തുതകളുണ്ട്. ഈ സാഹചര്യത്തിൽ കേസ് പ്രതിരോധം തീർക്കുക അത്ര എളുപ്പമാകില്ല. സർവകലാശാലകളുടെ കേസുകൾ പരിഗണിക്കുന്ന ഹൈക്കോടതി ബെഞ്ചിൽ കടുത്ത സംഘപരിവാർ അനുകൂലികളെ ബോധപൂർവം നിയമിക്കുകയാണെന്നും രാജേഷ് പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് നീതിദേവതയാണ്, കാവിക്കൊടിയേന്തിയ സ്ത്രീയല്ല എന്ന തലക്കെട്ടിൽ കുറിച്ച പോസ്റ്റിനെയാണ് കോടതി വിമർശിച്ചത്. പോസ്റ്റ് ന്യായാധിപന്റെ സൽപ്പേരിനെയും കോടതിയെയുമാണ് കളങ്കപ്പെടുത്തുന്നത്. സർവകലാശാല നിയമനവുമായി ബന്ധപ്പെട്ട രാജേഷിന്റെ ഹർജി കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇത് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമായി കാണേണ്ടി വരും. ഇത് അംഗീകരിക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് DK Singh ആണ് രൂക്ഷ വിമർശനം രാജേഷിനെതിരെ ഉന്നയിച്ചത്. അതിനു മുമ്പ് ഈ കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നഗരേഷ് ആയിരുന്നു. ജസ്റ്റിസ് നഗരേഷിനെയാണ് രാജേഷ് ഈ പോസ്റ്റിലൂടെ വിമർശിച്ചത് എന്നാണ് വിലയിരുത്തലുകൾ. സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്ന ജഡ്ജിമാരെ വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട് രാജേഷിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി നൽകുന്നത് കടുത്ത നടപടികളുടെ സൂചനയാണ്. രാജേഷിന്റെ പേരിൽ സ്വമേധയാ ക്രിമിനൽ കോടതിയലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയ കോടതി മരിച്ചാലേ തന്നെ സമ്മർദ്ദത്തിലാക്കാനാകൂ എന്നും പറയുന്നു. പോസ്റ്റ് ന്യായാധിപന്റെ സൽപ്പേരിനെയും ഹൈക്കോടതിയെയുമാണ് കളങ്കപ്പെടുത്തുന്നത്. അതിനാൽ സ്വമേധയാ ക്രിമിനൽ നടപടി സ്വീകരിക്കുകയാണ് കോടതി. കോടതിയിൽ നിന്നും നോട്ടീസ് കിട്ടിയാൽ ഉടൻ തന്നെ രാജേഷ് സ്വമേധയാ മാപ്പ് പറയും. വിവാദ പോസ്റ്റ് ഇനിയും രാജേഷ് പിൻവലിച്ചിട്ടുമില്ല. പ്രത്യക്ഷ കോടതിയലക്ഷ്യം തന്നെയാണ് ആ പോസ്റ്റ്. എന്തായാലും രാജേഷിന്റെ ധൈര്യത്തെ നമ്മൾ സമ്മതിച്ചേ മതിയാകും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.